ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ പിങ്കി ആ ആ, രതീഷിനെയും അതേപോലെ തന്നെ ഗീതുവിനെയും കൂട്ടിക്കൊണ്ട് ഏതോ ഒരു ലാബിന്റെ മുന്നിലേക്ക് വന്നിരിക്കുകയാണ്. എങ്ങനെയെങ്കിലും ഈ സരോഗസി ട്രീറ്റ്മെന്റ് തടയണമല്ലോ, അതിനു വേണ്ടി തന്നെയാണ്. അതിനുശേഷം ഇവരോട് പറയണ, ഇതാണ് നിങ്ങളോട് പറഞ്ഞ ആ ലാബ്, നിങ്ങൾ ആ ലാബിലേക്ക് കയറി ചെല്ല്. അയ്യോ ഡോക്ടറെ, ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഒരു വിവരവും ഇല്ലട്ടോ ഡോക്ടറെ. ഏയ് അതിന്റെ കാര്യമൊന്നും ഇല്ലെന്നേ, എല്ലാം വേണ്ട വിധത്തിൽ ലാബിലുള്ളവർ ചെയ്തോളും, നിങ്ങൾ ഈ ചീട്ട് മാത്രം കൊണ്ട് കൊടുത്താൽ മതി. അപ്പൊ ഡോക്ടർ വരുന്നില്ലേ? അയ്യോ ഞാൻ വന്നാൽ എങ്ങനെയാ ശരിയാവുന്നത്, ഞാൻ വരുന്നില്ല, ഞാൻ ഇവിടെ തന്നെ നിന്നോളാം. ചിലപ്പോൾ നന്ദ ഡോക്ടർ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കാര്യങ്ങളെല്ലാം സംസാരിക്കണമല്ലോ, അതിന് വേണ്ടിയാണ്, നിങ്ങൾ പോയിട്ട് വാ. അപ്പോൾ ഇവരിങ്ങനെ മടിച്ചു നിൽക്കുകയാണ്. എന്താ പൈസയുടെ വല്ല ആ- ആവശ്യമുണ്ടോ? പൈസ വേണമെങ്കിൽ ഞാൻ തരാം. ഏയ് അതിന്റെ ഒന്നും ആവശ്യമില്ല ഡോക്ടർ, ഏതായാലും നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പിങ്കിയുടെ മനസ്സിൽ ഒരു കുരുട്ടുബുദ്ധി ഇങ്ങോട്ട് പോവുകയാണ്. അയ്യോ ഇവരുടെ കയ്യിൽ ഫോണുണ്ടല്ലോ, ചിലപ്പോൾ ആ നന്ദ ഇവരുടെ ഫോണിലേക്ക് വിളിച്ചു കഴിഞ്ഞാൽ ആകെ പ്രശ്നമാവും. അതുകൊണ്ട് ഇവരുടെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് മേടിച്ചേക്കാം, അല്ലെങ്കിൽ ശരിയാവില്ല. അങ്ങനെ പിങ്കിയാണെങ്കിൽ അയ്യോ ഒന്നവിടെ നിന്നേ, അതെ ഫോൺ ആ ലാബിന്റെ ഉള്ളിൽ അലൗഡ് അല്ലേ, അതുകൊണ്ട് ഫോൺ ഇങ്ങോട്ട് തന്നേര്. അയ്യോ അത് പിന്നെ ഡോക്ടറെ ഫോൺ തന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദ ഡോക്ടർ വിളിച്ചാൽ എന്തിനാ നന്ദ ഡോക്ടർ നിങ്ങളെ വിളിക്കുന്നത്? അതിന് നിങ്ങളെ നന്ദ ഡോക്ടർ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നന്ദ ഡോക്ടർ എന്നെ വിളിച്ചോളും, എന്നെയല്ലേ പറഞ്ഞയച്ചത്, അപ്പോ എന്നെയല്ലേ വിളിക്കേണ്ടത്. നിങ്ങൾ പേടിക്കാതിരിക്ക്, നിങ്ങളുടെ ആ ഫോൺ എടുത്ത് കാറിന്റെ ഉള്ളിൽ വെച്ചോ, അവിടെ സുരക്ഷിതമായിട്ട് തന്നെ ഇരുന്നോളും, നിങ്ങൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങളെല്ലാം നീക്കിയിട്ട് വാ എന്നും പറഞ്ഞുകൊണ്ട് ഇവരെ പറഞ്ഞയക്കുകയാണ്. ഇവരെ പറഞ്ഞയച്ചു കഴിഞ്ഞപ്പോഴേക്കും പിങ്കിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. എന്തെന്നില്ലാത്ത സന്തോഷം, തന്റെ മനസ്സിലെ ആഗ്രഹങ്ങളെല്ലാം നടക്കും എന്ന് ചിന്തിച്ച് തന്നെയാണ് പിങ്കി നിൽക്കുന്നത്. ഇതേ സമയം തന്നെ നമ്മുടെ അരുന്ധതിയും അതേപോലെ തന്നെ നന്ദയും ഹോസ്പിറ്റലിലിരിക്കുകയാണ്. അപ്പൊ നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ. അപ്പോ പെട്ടെന്ന് അരുന്ധതിയുടെ ഫോണിലേക്ക് പിങ്കിയുടെ കോള് വരികയാണ്. അപ്പോൾ ഈ നന്ദ ചോദിക്കുകയാണ്, ആരാണ് വല്യമ്മ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്ക് അത് പിന്നെ ലക്ഷ്മിയാണ് വീട്ടിൽ നിന്നേ, ആം, എന്താണ് വിവരം എന്നൊക്കെ അറിയാൻ വേണ്ടി വിളിക്കുന്നതായിരിക്കും, ഞാൻ പോയി പതുക്കെ ഫോൺ പോയി എടുത്തിട്ട് വരാട്ടോ എന്നും പറഞ്ഞുകൊണ്ട് അവിടെ നിന്ന് എസ്കേപ്പ് ആയിട്ട് ഈ അരുന്ധതി ഫോൺ അങ്ങാട് ഫോണ് ഓണാക്കുകയാണ്. മോളെ പിങ്കി മോളെ, എന്തായി കാര്യങ്ങളെല്ലാം? ദേ നമ്മുടെ പ്ലാനിന്റെ ആദ്യത്തെ പടി കടന്ന് കഴിഞ്ഞു, ദേ ഇനിയെല്ലാം ഓക്കെയാണ്. അവരിനെ ലാബിന്റെ ഉള്ളിലേക്ക് കയറ്റി വിടുന്നുണ്ട്. ഫോണും പിന്നെ എന്റെ കസ്റ്റഡിയിലാണ് വല്യമ്മേ, ഇനി ഒന്നും കൊണ്ട് പേടിക്കണ്ട. ആണോ മോളെ? വെരി ഗുഡ്. എങ്കിൽ പിന്നെ എത്രയും പെട്ടെന്ന് മോൾ ഇങ്ങോട്ട് വരാനായിട്ട് നോക്ക്, ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇവിടെ വെച്ച് തന്നെ തീർക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ കട്ടാക്കിയാണ് പിങ്കി അതിലേറെ സന്തോഷം നിൽക്കുകയാണ്. പക്ഷേ നന്ദയ്ക്കാണെങ്കിൽ ആകെ ടെൻഷൻ കൊണ്ട് തല കറങ്ങിയൊരു അവസ്ഥയിലിങ്ങനെ നിൽക്കുകയാണ്. ദൈവമേ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല.
അപ്പോഴേക്കും ഡോക്ടർ ഇറങ്ങി വരികയാണ്. അപ്പൊ ഡോക്ടർ ഇറങ്ങി വന്നിട്ട് ദേ നിങ്ങൾ എന്താ കാണിച്ചു വിടുന്നത്, നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ലേ? ഇത് കുട്ടിക്കളിയാണെന്നാണോ നിങ്ങളുടെ വിചാരം? ഒരു സീരിയസ് ആയ കാര്യമാണ് ഇവിടെ നടക്കാനായിട്ട് പോകുന്നത്. അതിനിടയിൽ അവര് വന്നോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല ഡോക്ടറെ, അവര് വന്നില്ല. വന്നില്ലല്ലേ, നിങ്ങൾക്കിതെല്ലാം കുട്ടിക്കളിയായിരിക്കും. ഗൗതം ദേ നിങ്ങളൊരു പോലീസ് ഓഫീസറല്ലേ, ഓരോരോ ടൈമിനും എന്തോരം വിലയുണ്ടെന്നറിയാമോ? നിങ്ങൾക്ക് ഓരോ മണിക്കൂറും വിലപ്പെട്ടതല്ലേ? അതേപോലെ തന്നെ ഡോക്ടർമാർക്കും ഓരോ സെക്കൻഡുകളും വിലപ്പെട്ടത് തന്നെയാണ്. നിങ്ങൾ മാത്രമല്ല പേഷ്യൻ്റായിട്ടുള്ളത്, എനിക്ക് ഒത്തിരി പേഷ്യൻ്റ് പിന്നാലെ നടക്കാനുള്ളതാണ്. നിങ്ങൾക്കൊരു ഉത്തരവാദിത്വമില്ല, ഒന്നുമില്ല. സാരാഗോസിയുടെ ട്രീറ്റ്മെന്റിന്റെ ആ സമയമെല്ലാം കഴിഞ്ഞു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ഡോക്ടർ പോയി കഴിഞ്ഞപ്പോഴേക്കും അരുന്ധതിക്ക് വന്ന കാര്യം. അപ്പൊ അരുന്ധതി ആണെങ്കിൽ നന്ദയോട് പറയാണ്, സമാധാനായല്ലോ, സമാധാനായല്ലോ നിങ്ങൾക്ക് എല്ലാവർക്കും. എവിടെ ഗീതു എന്ന് പറഞ്ഞ ഗീതാഞ്ജലി നിങ്ങൾ വലിയ പൊക്കി വെച്ചിരിക്കുകയായിരുന്നല്ലോ, അവള് കടന്നു കളഞ്ഞിട്ടുണ്ടാവും. അവള് മഹാകള്ളിയാണെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ, അവിടെ നിന്ന് ഇവിടെ നിന്നും ആൾക്കാരെ കൊണ്ടുവരണ്ടെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ. ഇല്ല വല്യമ്മേ, ഒരിക്കലും ഗീതാഞ്ജലി അങ്ങനെയല്ല, ഗീതു നല്ലവളാണ്, നമ്മൾ ഒരിക്കലും ചീറ്റ് ചെയ്യില്ല, നമ്മൾ ഒരിക്കലും പറ്റിക്കില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പറ്റിക്കില്ലെന്ന്. ഇനിയും ഗീതുവിനെ കുറിച്ച് ഓരോന്നിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കണ്ട, എന്താന്ന് വെച്ചാൽ വഴി ഒപ്പിക്കാനായിട്ട് നോക്ക്, ഞാൻ അപ്പോഴേ പറഞ്ഞാണ് ഓരോരോ കാര്യങ്ങൾ, ദൈവം ഇതെന്തൊരു ഗതികേടാണ് എന്നൊക്കെ പറഞ്ഞു നിൽക്കുമ്പോൾ നമ്മുടെ നന്ദ പറയാണ്, എങ്കിലൊരു കാര്യം ചെയ്യാം, ഞാൻ ഏതായാലും ഗീതുവിൻ്റെ വീട്ടിലേക്ക് ഒന്ന് പോകാം. ഇത് കേട്ട ഗൗതം ആണെങ്കിൽ താൻ തനിച്ചു പോകാനോ, ഞാനും കൂടി വരാം. വേണ്ട ഗൗതം സാർ, ഗൗതം സാർ വരണ്ട, ഇവിടെ എന്തെങ്കിലും ഡോക്ടറിനോട് എന്തെങ്കിലും ആവശ്യം പറയാനുണ്ടെങ്കിൽ അത് ഗൗതം സാറല്ലേ ഉള്ളൂ, അതുകൊണ്ട് സാർ ഇവിടെ നിന്നോ, സാറ് എൻ്റെ കൂടെ വരേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ട അരുന്ധതിയുടെ ബുദ്ധി അങ്ങോട്ട് പാഞ്ഞു പാഞ്ഞു പോവുകയാണ്. അപ്പൊ അരുന്ധതി പറയാണ്, ശരിയാണ് ശരിയാണ്, ഏതായാലും ഈ കാര്യത്തിനൊക്കെ ഒരു പെണ്ണിനെ വിളിക്കാൻ പോകുന്നത് നന്ദ തന്നെ പോയാൽ മതി, നന്ദ തന്നെ പോയി അന്വേഷിച്ചിട്ട് വാ, അവൾ അവിടെ ഉണ്ടോ അല്ലെങ്കിൽ അവൾ നമ്മളെ പറ്റിച്ചതാണോ എന്നൊക്കെ അറിയാലോ, പോയി അന്വേഷിച്ചിട്ട് വാ ഗൗതം സാർ. എങ്കിൽ പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ പോയിട്ട് വരട്ടെ ഗൗതം സാർ എന്നും പറഞ്ഞുകൊണ്ട് നന്ദ അവിടെ നിന്ന് ഭയങ്കര സ്പീഡിൽ പോവുകയാണ്. അപ്പോൾ അരുന്ധതി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഏതായാലും പിങ്കി മോൾ ഇങ്ങോട്ട് വരാൻ നേരത്ത് നന്ദ ഇവിടെ ഉണ്ടാകാനായിട്ട് പാടില്ല, പിങ്കിയെ വെച്ച് തന്നെ എല്ലാ കാര്യങ്ങളും, നന്ദ ഇവിടെ ഉണ്ടായാൽ ആകെ പ്രശ്നവും, അതുകൊണ്ട് നന്ദ ഇവിടെ വേണ്ട, അത് ഉറപ്പുള്ള കാര്യം തന്നെയാണ്. എന്നാലേ ഗൗതത്തിന്റെ മനസ്സിളക്കാനായിട്ട് പറ്റുള്ളൂന്നും ഈ അരുന്ധതി ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഡോക്ടർ വീണ്ടും വരികയാണ്. അപ്പോൾ ഡോക്ടർ വന്നിട്ട് പറയുകയാണ്, എന്തായി എന്തായി നിങ്ങളുടെ കാര്യങ്ങളെല്ലാം, എന്തെങ്കിലും ആയോ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും ഇല്ല, ഒന്നും ആയില്ല, ഇനിയിപ്പോ ഗീതുവിനെ അന്വേഷിച്ചിട്ട് നമ്മുടെ നന്ദ പോയിരിക്കുകയാണെന്നും പറയുകയാണ്. ഇത് കഴിഞ്ഞപ്പോഴേക്കും എവിടെ പോയിരിക്കുന്നു, ഇനി എത്ര സമയമുണ്ടെന്നറിയാവോ? ഏ സമയങ്ങളെല്ലാം തീർന്നു, ഞങ്ങൾക്കേ ഞങ്ങളുടേതായ ജോലിയുണ്ട്, ഇനി ഇത് നടത്താനൊന്നും പറ്റിയൊന്നുമില്ല, നന്ദ പോയിട്ട് ഇനി എപ്പ വരാനാണെന്നും പറഞ്ഞുകൊണ്ട് ഡോക്ടർ ഭയങ്കര കലിപ്പില് അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും ദേ വരുന്നു പിങ്കി. അപ്പൊ പിങ്കി വന്നിട്ട് ഒന്നും അറിയാത്ത രീതിയിൽ വന്ന് ചോദിക്കണ, വല്യമ്മേ എന്തായി കാര്യങ്ങളെല്ലാം, സരോഗസി നടന്നോ വല്യമ്മേ, എന്തായി കാര്യങ്ങളെല്ലാം എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും മോളെ അത് നടന്നില്ല മോളെ. ഏ നടന്നില്ലെന്നോ? എന്താ നട നടക്കാഞ്ഞത്? അല്ല ഇവരെ ഏതോ ഒരു ഗീതു ഗീതാഞ്ജലി എന്നൊക്കെ പറഞ്ഞല്ലോ, അവള് വന്നില്ല, അവള് നമ്മളെ പറ്റിച്ചു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ ഗൗതത്തിന്റെ മുന്നിൽ പിങ്കി ഭയങ്കര അഭിനയിക്കണം. അയ്യോടാ കഷ്ടമായി പോയല്ലോ, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ദേ ഒരു വാടക അമ്മയാകാൻ വേണ്ടി ഞാൻ തയ്യാറാണെന്ന്, എന്നിട്ട് നിങ്ങൾ അതൊന്നും കേട്ടില്ല. എവിടെയോ പോയി ഒരു പെണ്ണിനെ അന്വേഷിച്ച് നിങ്ങൾ കണ്ടെത്താനായിട്ട് ശ്രമിച്ചു. ഇപ്പൊ എന്തായി കാര്യങ്ങളെല്ലാം? ഒന്നും നടന്നില്ലല്ലോ. ഇതൊക്കെ ഞാൻ പറഞ്ഞത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അരുന്ധതി വീണ്ട വീണ്ടും അടുത്ത അടവ് പ്രയോഗിക്കുകയാണ്. ദേ ഞാനൊരു കാര്യം പറയട്ടെ, ഏതായാലും മോളെ പിങ്കി, നീ നീ ഇപ്പോഴും തയ്യാറാണോ സരോഗസിക്ക് വേണ്ടി? അങ്ങനെയാണെങ്കിൽ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്. എത്രയും പെട്ടെന്ന് നമുക്ക് കാര്യങ്ങളെല്ലാം നടപ്പിലാക്കണം. ആ ഞാൻ തയ്യാറാണ് വല്യമ്മേ, പക്ഷേ ഇവിടെ ആരും സമ്മതിക്കില്ലല്ലോ. ദേ ഇനി ഇവരുടെ സമ്മതത്തിന്റെ ആവശ്യമൊന്നുമില്ല. ഗൗതം ഗൗതം ഇതിന് സമ്മതിക്കണം. ദേ ഗൗതം, നിന്റെ കുഞ്ഞിനെ ചുമക്കാനായിട്ട് പിങ്കി തയ്യാറാണ്. അപ്പൊ പിന്നെ അതിൽ നിന്ന് ഒരെതിരഭിപ്രായം നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അത് അത് വേണോ വല്യമ്മേ? വല്യമ്മേ പിങ്കി സോറി നന്ദ സമ്മതിക്കില്ല. ഇനി നന്ദയുടെ ഇതൊന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ നടക്കില്ല ഗൗതം. അപ്പോ പിങ്കി ആണെങ്കിൽ ഗൗതത്തിനോട് പറയണം, ഗൗതം ദേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾ എന്തിനാണ് ഇതിൽ തടസ്സം നിൽക്കുന്നത്? നിങ്ങൾക്കിപ്പോ ഒരു കുഞ്ഞിനല്ലേ വേണ്ടത്, അപ്പൊ പിന്നെ അതിന് തയ്യാറെടുക്കണ്ടേ? അപ്പോ അരുന്ധതി വീണ്ടും സംസാരിക്കുകയാണ്, അതെ അതെ ഒരു കുഞ്ഞിനെ വേണ്ടത്, ഇനി ഒന്നും ആലോചിക്കണ്ട മോളെ, സരോഗസിക്ക് വേണ്ടി നീ തയ്യാറെടുത്തു, നമുക്ക് പോയി ഡോക്ടറെ കാണാം എന്നും പറഞ്ഞുകൊണ്ട് ഗൗതത്തിന്റെ വാക്കുകൾ തട്ടിത്തെറിപ്പിച്ചുകൊണ്ട് ഈ പിങ്കിയാണെങ്കിൽ പിങ്കിയും കൊണ്ട് പോവുകയാണ് നമ്മുടെ അരുന്ധതി. ആകെ ടെൻഷനായി നിൽക്കുകയാണ് ഗൗതം. ദൈവമേ, ഇനി നന്ദയോട് എന്ത് പറയുന്ന ആലോചിച്ചിട്ട് എത്തും പിടിയും കിട്ടുന്നില്ല. ഇതേ സമയം തന്നെ നന്ദ ഗീതുവിന്റെ ആ ഒരു വീടിന്റെ ആ റൂട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോഴാണ് ഈ പിങ്കി ഏർപ്പാട് ചെയ്ത ആ ഒരു ശിങ്കടി അവിടെ നിൽക്കുന്നത്. അപ്പോ നന്ദ വരുന്നത് ആ ശിങ്കടി കാണുകയാണ്. ആ എന്തായാലും മേഡം പറഞ്ഞതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നീക്കണം. അപ്പൊ നന്ദ അവിടെ വന്നു നിന്നിട്ട് ഗീതുവിന്റെ വീടിന്റെ വഴി ഏതാണെന്നൊരു ഓർമ്മയില്ല. ദൈവം ഇനി എന്ത് ചെയ്യും? അപ്പോഴൊരു ചെറുപ്പക്കാരൻ വരികയാണ്. അപ്പൊ ആ ചെറുപ്പക്കാരനോട് നമ്മുടെ നന്ദ ചോദിക്കുകയാണ്, അതെ ഈ രതീഷിന്റെ വീട് എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതോ അത് നേരെ പോയാൽ മതി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും thank you കേട്ടോ. അങ്ങനെ നമ്മുടെ നന്ദ നേരെ പോയി ആ ഗീതുവിന്റെ വീടിന്റെ മുന്നിലെത്തുകയാണ്. ഇതേ സമയം തന്നെ ഡോക്ടറെ കാണാനായിട്ട് വന്നിരിക്കുകയാണ് പിങ്കിയും അതേപോലെ തന്നെ അരുന്ധതിയും കൂടി ചേർന്നിട്ട്. ആ വരു വരു വന്നിരിക്കൂ, എന്താ ഇപ്പം ഇങ്ങോട്ട് വരാനുള്ള കാരണം? അത് പിന്നെ ഡോക്ടറെ സരോഗസിക്ക് പിങ്കി തയ്യാറാണ്. ഓ പിങ്കി പ്രിയം വധ അല്ലേ, ഇതിനു മുമ്പ് ടെസ്റ്റുകളെല്ലാം നടത്തിയതല്ലേ, എല്ലാം തയ്യാറെടുത്ത് പോയല്ലേ, പിന്നെ എന്തുകൊണ്ടാ അത് വേണ്ടെന്ന് വെച്ചത്? അല്ല ചില കാരണങ്ങൾ കൊണ്ടാണ് ഡോക്ടർ. അങ്ങനെ ചാഞ്ചാടി കളിക്കുന്ന മനസ്സായിട്ട് ഇവിടെ നിൽക്കാനായിട്ട് പാടില്ല, ഉറച്ച മനസ്സോടു കൂടി തന്നെ വേണം ഈ ഒരു കാര്യത്തിന് വേണ്ടി തീരുമാനം എടുക്കാനായിട്ട്.
പറഞ്ഞ മനസ്സിലായോ? അയ്യോ മേഡം, എനിക്ക് ഉറച്ച മനസ്സ് തന്നെയാണ്. അല്ല എന്താ പിന്നെ നന്ദ എവിടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും നന്ദ ആ ഗീതുവിനെ തിരക്കി പോയിരിക്കുകയാണ്. പക്ഷേ ഇവളിപ്പോൾ സരോഗസിക്ക് തയ്യാറെടുത്തിരിക്കുകയാണ്. ഇവള് നടത്താമെന്നും പറയുകയാണ് ഡോക്ടറോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടറാണെങ്കിൽ ഒരു തമ്പിട്ടിങ്ങ് നിൽക്കുകയാണ്, നടത്തണോ വേണ്ടെന്നൊക്കെ ആലോചിച്ച് അങ്ങനെ തമ്പിട്ട് നിൽക്കുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ നന്ദയാണെങ്കിൽ ഗീതുവിൻ്റെ വീട്ടിൽ ചെന്നിട്ട് കോളിംഗ് ബെല്ലൊക്കെ അടിക്കുകയാണ്. കോളിംഗ് ബെല്ലടിച്ചപ്പോൾ കതകൊന്നും തുറക്കുന്നില്ല. പെട്ടെന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും കതകില് താക്കോ താഴിട്ട് വെച്ചിരിക്കുകയാണ്. ഇത് കണ്ട നമ്മുടെ നന്ദയ്ക്ക് ആകെ ടെൻഷൻ തോന്നി. അപ്പോഴാണ് പിങ്കി ഏർപ്പാട് ചെയ്ത ആ ഒരു ശിങ്കടി ആ ഒരു ശിങ്കടി അവിടെ അങ്ങോട്ട് വരുന്നത്. അങ്ങോട്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഹലോ ആരാ എന്ന് ചോദിച്ചപ്പോൾ നിങ്ങളാരാ? ആഹാ, ഇവിടെ വന്നിട്ട് ഞങ്ങളാരാണെന്നോ? നിങ്ങളെന്തിനാ ഇപ്പം ഇങ്ങോട്ട് വന്നത്? അത് പിന്നെ ഞാൻ ഗീതുവിനെ തിരക്കി വന്നതാണ്. ഓഹോ, ആ അപ്പൊ കാര്യങ്ങളൊന്നും അറിഞ്ഞില്ലേ? അവരെ വെളുപ്പാങ്കാലത്തെ പെട്ടിയും കിടക്കയൊക്കെ എടുത്തൊരു കാറിൽ പോകുന്നത് ഞങ്ങൾ കണ്ടു. ഏ, വെളുപ്പാങ്കാലത്തെയോ? ആ, ഇനി ഒരു മാസം കഴിഞ്ഞിട്ടേ വരുവോളെന്നൊക്കെയാണ് ഞങ്ങൾ അറിഞ്ഞത്. ഒരു മാസം കഴിഞ്ഞിട്ടോ? എന്താ മേഡം, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ, ഇല്ല, ഒരു പ്രശ്നവും ഇല്ല. ദൈവമേ, ഇത് വലിയൊരു ഇതായി പോയല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് നമ്മുടെ നന്ദ അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ പോവുകയാണ്. അപ്പോ ഈ ശെങ്കിടി നേരെ പിങ്കിയെ വിളിച്ചിട്ട് കാര്യങ്ങളെല്ലാം പറയുകയാണ്. മേഡം, ദേ മേഡം പറയുന്നത് പോലെ തന്നെ കാര്യങ്ങളെല്ലാം ഓക്കെയാണ്, ഇനി ഒന്നും കൊണ്ട് പേടിക്കാനില്ല മേഡം എന്ന് പറയുകയാണ്. അപ്പോ പിങ്കിക്ക് ഭയങ്കര ഈ പിങ്കിക്ക് ഭയങ്കര സന്തോഷം തോന്നുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ പിങ്കിയെ ആ ഒരു സർജറിക്ക് കൊണ്ടുപോകാൻ വേണ്ടി ആ ഒരു ഇതൊക്കെ ഇട്ട് കൊണ്ടുവരികയാണ്, ഹോസ്പിറ്റലിലെ ഡ്രസ്സൊക്കെ ഇട്ട് കൊണ്ടുവരികയാണ്. ഗൗതത്തിനാണെങ്കിൽ ആകെ ടെൻഷനും കൂടി വരികയാണ്. അപ്പോൾ അരുന്ധതി പറയാണ്, മോളെ ദേ മോൾക്ക് ഒരാപത്തും വരില്ല മോളെ, നന്നായിട്ട് തന്നെ ഇരുന്നോ. ഏയ് എനിക്കത് അതുകൊണ്ടൊരു പേടിയില്ല അമ്മായി, എനിക്കൊരു പേടിയില്ല. അങ്ങനെ ഗൗതത്തിന്റെ മുന്നിലേക്ക് ചെന്നിട്ട് ഗൗതം, ദേ ഗൗതത്തിന്റെ കുഞ്ഞിനെ ഞാൻ ഈ വയറ്റിൽ ചുമക്കാനായിട്ട് പോവുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഗൗതം, എൻ്റെ മാത്രം കുഞ്ഞല്ല, അത് നന്ദയുടെയും കൂടി കുഞ്ഞാണ്. അപ്പോ പിങ്കിക്ക് അത് കേട്ട് കാലി വരികയാണ്. പക്ഷെ ഒന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. അപ്പോ നമ്മുടെ അരുന്ധതിയാണെങ്കിൽ, മോളെ നിനക്ക് നല്ലത് മാത്രമേ വരുള്ളൂ, ഈ അമ്മായിയുടെ പ്രാർത്ഥന എപ്പോഴും നിന്റെ കൂടെ തന്നെ ഉണ്ടാകും മോളെ. അപ്പോൾ നമ്മുടെ ഗൗതത്തോട് ചോദിക്കണം, ഗൗതം ഒരു ഓൾ the ബെസ്റ്റും കൂടി പറഞ്ഞൂടെ? ഓൾ the best, നിനക്ക് നല്ലത് തന്നെ വരട്ടെ. ഏതായാലും ഗൗതത്തിന്റെ കുഞ്ഞിനെയും കൊണ്ടായിരിക്കും ഇനി എൻ്റെ മുന്നോട്ടുള്ള യാത്ര. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ മാത്രമല്ല അത് നന്ദയുടെയും കൂടിയാണ്. പിന്നെ നീ ഇങ്ങനൊരു കാര്യം ചെയ്യുമ്പോൾ എൻ്റെയും നന്ദയുടെയും ഒരുപാട് നന്ദിയും കടപ്പാടൊക്കെ നിന്നിലുണ്ടാകും. പക്ഷേ പിങ്കിക്ക് അതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. എന്ത് ചെയ്യാം? അങ്ങനെ പിങ്കിയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റുകയാണ്. ഇതേ സമയം തന്നെ നമ്മുടെ ഗൗതം നന്ദയെ വിളിക്കുകയാണ്. നന്ദ ഫോൺ എടുക്കുകയാണ്. ഗൗതം സാർ, ആ അപ്പൊ പക്ഷെ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്ന ഒന്നും കേൾക്കുന്നില്ല. എന്ത് ചെയ്യണമെന്ന് അറിയാൻ പാടാത്തൊരവസ്ഥ. ഗൗതം സാർ എന്തൊക്കെയാ പറയുന്നത്? അപ്പൊ ഗൗതം പറയുന്നുണ്ട് പിങ്കിയെ കയറ്റി, പിങ്കിയെ സരോഗസിക്ക് വേണ്ടി കയറ്റി കയറ്റി എന്ന് പറയുന്നുണ്ട്. ഗൗതം സാർ എന്താ പറയുന്നൊന്നും കേൾക്കുന്നില്ല. പിങ്കി നീ എത്രയും പെട്ടെന്ന്, സോറി നന്ദ, എത്രയും പെട്ടെന്ന് നീ ഇങ്ങോട്ട് വാ, എന്നാലേ ശരിയാവുള്ളൂ. അപ്പോ ഗൗതം പറയാണ്, നന്ദയും പറയണ ശരി ഞാൻ അങ്ങോട്ട് വന്നേക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങ് നിൽക്കുകയാണ്. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് നമസ്കാരം. Thank you, see again, bye.